പൊതുവെ നല്ല directors are basically good actors. നമ്മളിപ്പോ ആരെടുക്കുകയാണെങ്കിലും അവർ അഭിനയിപ്പിക്കാൻ അറിയാവുന്നവർ നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
സൗബിക്ക
ആ സി
ആ
ആ അടിപൊളി മേക്കർ അല്ലേ?
അങ്ങനെ ഒന്നുമില്ല.
പഴയ നയൻറ്റീസ് പാട്ടുകൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്ന പാട്ട് ചേച്ചി?
എനിക്ക് തോന്നുന്നു എന്റെ പ്ലേലിസ്റ്റ് ഇപ്പോഴും നയൻറ്റീസിൽ തന്നെ സ്റ്റക്കാണ്, എന്റെ
അതെ
അതെ.
മുന്നോട്ട് വന്നിട്ടില്ല. സത്യസന്ധമായിട്ട് പറയാം, ഈ റീൽസ് വരുമ്പോഴാണ് പല പാട്ടുകളും ഓ ഇങ്ങനെയൊക്കെ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ ഈ റീൽസ് വന്നതിന് ശേഷം ചിലപ്പോ ഈ പണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ പാട്ടൊക്കെ
അതൊക്കെ
പാട്ടൊക്കെ ഇപ്പൊ അതെ
പിന്നെയും കേൾക്കും.
ഇപ്പൊ
സത്യം.
ട്രെൻഡിങ് ആണ്.
സത്യമായിട്ട് പൊങ്ങി വരുന്നുണ്ട്.
അതെ
ജനറേഷന്റെ അല്ല, ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും
പ്രായം കഴി അതെ അതെ.
അതെ അതെ അതെ.
ബാക്കിലോട്ട് പോകും. കാരണം ഞാൻ ഇപ്പോഴേ ആ സ്റ്റേജിലെത്തി.
പിന്നെ ഇവര്
നമുക്ക് ഭയങ്കര പ്രായമായിന്നല്ലേ കുട്ടി പറഞ്ഞു.
അയ്യോ അങ്ങനെ അല്ല,
നിങ്ങളുടെ പ്രായം നിർത്തണ്ട, ഞാനും ഇപ്പൊ അതൊക്കെ കേൾക്കണത്.
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഭയങ്കര യങ് ആന്ന് തോന്നുന്നു.
കോഴിനൊന്നും ചെയ്തിട്ടില്ല.
പക്ഷെ കോഴി is traumatised for life. ഇനി ഇനി ചെയ്യാനൊന്നുമില്ല,
അതെ, അത് അതത്രേ ഉള്ളൂ.
അല്ല, അവര്
പാവം.
ഇനി കോഴിക്ക് ചത്താ മതി എന്നുള്ള അവസ്ഥ.
വേറെ കുറെ ഉണ്ടായിരുന്നു.
സത്യം. ആ അവസ്ഥയിൽ കോഴിനെ വിട്ടിട്ടുണ്ട്.
അതെ.
ആരും അതിന് എതിരഭിപ്രായം ഒന്നുമില്ല ഞങ്ങൾ.
ഏയ്
ഏയ് ആ കിരീടം പുള്ളിക്ക് മാത്രം.
ഭക്ഷണം.
നമസ്കാരം. Machante Maalakha എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിലെ അഭിനേതാക്കൾ നമ്മളോട് നമുക്ക് സ്വാഗതം ചെയ്യാം. നമിത ചേച്ചി, സൗബിക ആൻഡ് ആര്യ ചേച്ചി, നമസ്കാരം.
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 Machante Maalakha എന്നൊരു ടൈറ്റിൽ തന്നെ നമുക്ക് ടൈറ്റിൽ പറയുന്നത് മച്ചാന്റെ മാലാഖയാണ്. പക്ഷെ ടീസർ കണ്ടപ്പോ ബിജി അത്ര മാലാഖയായിട്ട് നമുക്ക് അങ്ങനെ തോന്നിയില്ല.
തോന്നുന്നില്ല.
ബിജിയുടെ ക്യാരക്ടർ എങ്ങനെയാണ് സിനിമയിൽ?
കറക്റ്റ് ആണ് കേട്ടോ.
എനിക്ക് തോന്നിയില്ല അത്ര മാലാഖയാണ്.
ടീസറില് ആ
അതെ അതെ, ആർക്കും
ഇതുവരെ വളരെ ശരി.
ടീസറിൽ ഒരു ചെറിയ സാമ്പിൾ.
ആ ഓക്കെ.
ബിജിമോളിലാണ് ക്യാരക്ടറിന്റെ പേര്. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് നമ്മൾ രണ്ടുപേരും. അപ്പോൾ ബിജിമോളുടെ ഒരു സ്വഭാവമൊക്കെ ഓൾമോസ്റ്റ് ഒരു ടീസർ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ആ ആ ഉം ഇച്ചിരി ടെററാ അല്ലേ? കുറച്ചാൾ ഇച്ചിരി ഒരു മറ്റേ അതിന്റെ ടീസറിന്റെ ലാസ്റ്റ് പറയുന്ന പോലെ തന്നെ നമുക്ക് ബോംബ് വരാൻ പറ്റിയ സാധനം വേണമെന്ന് പറയണ പോലെ.
ടീച്ചറിന്
അത് അമ്മയ്ക്കും മോക്കും,
ആ
മോക്ക് മാത്രല്ല, ശാന്തി ചേച്ചി അമ്മയായിട്ട് അഭിനയിക്കുന്നത്.
രണ്ടുപേർക്കും
അങ്ങനെ കുറച്ച് പൊസസീവ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. ഇവരുടെ ഫാമിലി ലൈഫ്, ഈ ഫാമിലി ലൈഫിലൊരു ചെറിയൊരു ഇൻസിഡന്റ്, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് ഒരു ചെറിയ സിനിമയാണ് Machante Maalakha.
അതെ. സൗബിക്ക എനിക്ക് തോന്നുന്നു in another fact you should be lucky. Namitha ചേച്ചിയുടെ ആദ്യത്തെ ഹസ്ബൻഡ് റോൾ അല്ലേ? അല്ലേ ആദ്യത്തെ ഹസ്ബൻഡ് എന്ന്
ഹസ്ബൻഡ് ആയിട്ടുണ്ട്, ബാക്കിയൊന്നും കാണിച്ചിട്ടില്ല. ഇതിനു മുന്നേ ആ ജീവിത
ആ
കല്യാണം കഴിക്കുന്ന
കല്യാണം കല്യാണം വരെ എത്തും എന്ന് തോന്നുന്നു. കല്യാണം വരെ എത്തും, അതിനുശേഷം കല്യാണം ആകുമ്പോ ശുഭം, അതാണ്
ഒരു
പടം കഴിഞ്ഞ
നോർമലി ജീവി.
ഭാര്യയായിട്ട് ജീവിച്ച് കാണിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ
സാധിച്ചിട്ടില്ല.
ഇപ്പോഴാണ് അതിനൊരവസരം.
അതെ, എന്റെ ഭാഗ്യം.
ഇത് അതും കഴിഞ്ഞിട്ടുണ്ടെന്നോ?
അതെ, അത് വെച്ചാ ഈ പാട്ടിലൊക്കെ നല്ല നല്ല രസമുള്ളൊരു പാട്ട്. എനിക്ക് അതിനകത്ത് തോന്നിയത് നമിത ചേച്ചിയുടെ എനിക്ക് എനിക്ക് ഭയങ്കര പേഴ്സണലി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഫ്രെയിം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്തിട്ട് സൗബിക്ക ബാക്കിലോട്ട് പോകും, പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണ് മാത്രം കാണുന്ന ഒരു ഫ്രെയിമിൽ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ
അപ്പൊ ആ പാട്ടിലാണെങ്കിൽ പോലും സൗബിക്കയുടെ ഇമാജിനേഷനിൽ മാത്രമാണ് ആ ചിരിക്കുന്ന ബിജി, അല്ലാതെ ബിജി ചിരിക്കുന്നില്ല. ഭയങ്കര അത് ഒരു ഒരു എന്താ എനിക്കത് എന്ത് പോയറ്റിക് ഡിവൈസ്, പാരഡോക്സ് എന്നാണോ
അത് കറക്റ്റായിട്ട് പിടിച്ചല്ലോ.
അത് അത് എനിക്കിഷ്ടായി കേട്ടോ, അതെനിക്കിഷ്ടായി.
ആ ഭയങ്കര ഒബ്സർവേഷൻ, ഞാനതാ നോക്കിയത്.
അത് നന്നായി.
പാരഡോക്സ് ആണോ അതോ ഭയങ്കര ഓക്സിമോറോണോ എന്താ പറയാന്നറിയില്ല. ഭയങ്കര
ഇനി അതൊക്കെ എന്താണോ നമുക്ക്
അതെ, പറഞ്ഞതൊന്നും ഞങ്ങൾക്ക്
അങ്ങനെയല്ല, അത് വരുന്നില്ല. മച്ചാന്റെ മാലാഖ നമുക്ക് പറയാനേ പറ്റുള്ളൂ. ആക്ച്വലി ബിജി മാലാഖയല്ലേ, എനിക്കത് തോന്നി.
അങ്ങനെ ത്രൂ ഔട്ട് അങ്ങനത്തെ ഒരു നെഗറ്റീവ്
കാരണം
അല്ല, ചില സമയങ്ങളിൽ മാലാഖ
അങ്ങനത്തെ ഷെയ്ഡൊന്നുമല്ല, ചെറുതായിട്ട് ആ
അതെ, ചില സമയങ്ങളിൽ ഇൻ സൗബിക്ക തോട്ടുള്ളൂ. എനിക്ക് ആ പാട്ടിലങ്ങനെ തോന്നിയ തോട്ട്സ് ആളെ വിചാരിക്കും ഓ ബിജി ഇങ്ങനെ ആയിരിക്കും, ബിജി ഇങ്ങനെ ആയിരിക്കും, പക്ഷെ ബിജി ഇങ്ങനെയല്ല.
ഇല്ല. അത് കുറച്ച് ഏഹ്, കുറച്ച് ആൾക്കാരിൽ കുറച്ച് ആ, എന്താ പറയാ, ഫസ്റ്റ് കല്യാണം കഴിച്ച് പോകുമ്പോഴുള്ള അറിയാതെ വരുന്ന കുറെ ടൈമിൽ വരുന്ന സംഭവങ്ങൾ, അതിനുശേഷമൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. ആ ഒരു ചെറിയ പൊസസീവ്നെസ് ഹസ്ബൻഡ് വൈഫ്.
പക്ഷെ അതാണ് ഈ പടത്തിന്റെ ഒരു പ്രത്യേകതയും അതിന്റെ സ്റ്റോ സ്റ്റോറി പോകുന്നതും അങ്ങനെ.
ആ
അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്, കാരണം തുടക്കം തന്നെ ഒരു ഏഹ്, എന്താ പറയാ, നമുക്കത് വിട്ടുപോകും പടത്തിന്റെ കാര്യങ്ങളൊക്കെ.
ഉം. അതെ.
അതുകൊണ്ട് അങ്ങനത്തെ ഒരു വലിയൊരു കാര്യം നടക്കുന്നുണ്ട് ഈ ചെറിയൊരു പടത്തിൽ.
അതെ,
ഉം.
അപ്പൊ അതാണ് ആ പടത്തിന്റെ മെയിൻ തോട്ട്.
ഈ സ്ക്രിപ്റ്റ് ആദ്യം കേട്ടപ്പോ സൗബിക്കയുടെ ഫസ്റ്റ് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്താ? ക്യാരക്ടർ ആണോ, കഥയുടെ ഒരു പോക്കാണോ, എന്താണ് ഫസ്റ്റ് ഒരു
കഥയുടെ കഥയുടെ മെയിനായിട്ടുള്ള കാര്യം. കഥയിൽ ഈ പറഞ്ഞ ആ സിറ്റുവേഷനില്ലേ, ആ സിറ്റുവേഷൻ പറയാൻ പറ്റാത്തതുകൊണ്ട് ആ സിറ്റുവേഷൻ നമ്മൾ ഇന്നേവരെ അത് പെട്ടെന്ന് തന്നെ അയ്യോ അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് തോന്നിപ്പോകുന്ന ഒരു കാര്യം നടക്കുന്നുണ്ട് ഈ പടത്തിൽ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കത് ഏഹ് ചെയ്താൽ കൊള്ളാന്ന് തോന്നി. കാരണം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. പക്ഷെ ഏഹ് ചെറുതായിട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ഏഹ് ഇങ്ങനെയല്ല എന്നുള്ളൂ,
ഉം. ഉം. ഈ ഒരു നമുക്ക് ആ ഇൻസിഡന്റ് പറഞ്ഞു തരാനും പറ്റുന്നില്ല.
പറയാനും പറ്റുന്നില്ല.
ഈ സിനിമയുടെ മെയിൻ ഒരു ആ ഒരു
സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് കണ്ടാൽ ചിലപ്പോ.
അതെ,
ഹുക്കിംഗ് ഫാക്ടർ, ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആ ഒരു സംഭവമാണ്, ഒരു ഇൻസിഡന്റ് ആണ് ഇവരുടെ ലൈഫിൽ നടക്കുന്നത്.
അതിനുശേഷം നടക്കുന്നതാണ് പടത്തിന്റെ ഏഹ് ബാക്കിയുള്ള കാര്യങ്ങൾ.
ഉം.
അതിലുണ്ടാവുന്ന പല മുഹൂർത്തങ്ങളും അതിന്റെ വിഷമങ്ങളും സന്തോഷങ്ങളും അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഫ്രണ്ട്സും ഫാമിലിയും അങ്ങനെ എല്ലാ എല്ലാവരും കൂടി കൂടി ചേർന്നിട്ടുള്ള ഒരു കൂട്ടുകുടുംബം ആയിട്ടുള്ളൊരു ചിത്രമാണ്.
അതെ, ആര്യചേച്ചിയുടെ ക്യാരക്ടറിലേക്ക് വരുമ്പോഴേക്കും വിനീതന്റെ വൈഫായിട്ടാണ്.
വൈഫാണ്.
ഇതിൽ മൊത്തത്തിൽ ഈ മെയിൽ ക്യാരക്ടേഴ്സ് ഒക്കെ ഇച്ചിരി ഇമ്മെച്യൂർ ആയിട്ടുള്ള ഒരു ഇച്ചിരി കുട്ടിത്തമുള്ള ചൈൽഡിഷ് ആയിട്ടുള്ള, പക്ഷെ വേറെ female characters are like very bold. അപ്പൊ ചേച്ചിയുടെ ഒരു
ഇമ്മച്ചുവർ അല്ല, കുറച്ച് നിഷ്കളങ്കത്വം കൂടുതലുള്ള കുറച്ച് ക്യാരക്ടേഴ്സ്.
നിഷ്കള കുട്ടിത്തമുള്ള, എനിക്ക് ആ ഒരു എനിക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിയ വെച്ചാൽ മണ്ണപ്പൊക്കെ ചുട്ടു വിളിക്കുന്ന ഒരു സീനൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ക്യൂട്ടാ. കുറച്ച് നാളായി കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങള്.
അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട് പടത്തില്.
അപ്പൊ ചേച്ചിയുടെ ക്യാരക്ടറിൽ വരുമ്പോൾ വിനീതന്റെ വൈഫായിട്ടാണ് ആ കോഴിയെ കൊല്ലുന്ന സീനൊക്കെ she standing there like ഒരു കോഴിയെ കൊല്ലാനല്ലേ നിങ്ങൾക്ക് ഇത്ര പേടി എന്താ പറ്റും.
അതെ,
ക്യാരക്ടർ എങ്ങനെയാണ് സിനിമയില്?
ഷൂട്ട് ചെയ്ത പാട്
പറയ് പറയ് പ്ലീസ് പ്ലീസ്.
അങ്ങനെയല്ല, ലിറ്ററലി ഒരു കോഴീനെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കോഴീന്റെ അടുത്ത് എത്ര പ്രാവശ്യം മാപ്പപേക്ഷ നടത്തിയത് എന്ന് വെച്ചാൽ അത് കുറച്ച് ടേക്ക് പോയ ഷോട്ടാണ്.
അതിനെ വൈറസ് പിന്നെ കുറച്ചധികം
ഓരോ കുറച്ചധികം ഓരോ പ്രാവശ്യം ഇത് ഇതിന്റെ അടുത്ത് വരെ ഈ കത്തി കൊണ്ട് പോണം. അതായത് അതിനെ വെട്ടുന്നതായിട്ട് കാണിക്കണം, പക്ഷെ അത് നമ്മള് എടുക്കുന്നില്ല, പക്ഷെ എന്നാലും കാണിക്കണം.
ആ
ഇത് ഓരോ പ്രാവശ്യം ഇത് കാണിക്കുമ്പോ ഈ കോഴിയുടെ ഒരു നോട്ടം, ഓരോ പ്രാവശ്യം മോഹൻചേട്ടൻ കട്ട് പറയുമ്പോഴും ഈ കോഴി ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് പറയുന്ന ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടല്ലോ.
കോഴി മറ്റേ സാധനം എന്നെ ഒന്നില്ലേ കൊല്ല് അല്ലെങ്കിൽ
ഇപ്പൊ കൊല്ലും, ഇപ്പൊ കൊല്ലും.
അതെ, അതായിരുന്നു അവസ്ഥ. ഇത് ഇപ്പൊ കൊല്ലും ഇപ്പൊ കൊല്ലും. അപ്പൊ കോഴിക്കും വല്ലാത്ത അവസ്ഥ ഇതിനൊക്കെ ചെയ്തോണ്ടിരിക്കുന്ന ഞങ്ങൾക്കും.
ഇത് കണ്ടോണ്ട് ഇത് കണ്ടോണ്ടിരിക്കുന്ന മറ്റു കോഴികൾക്കും എന്താണ്
അതെ
സൗബിക്ക ഉണ്ടായിരുന്നു അപ്പം.
ആ
ഉണ്ടായിരുന്നു.
ഓ ആ ശരിയാ.
ഞാൻ ആ ബൈക്കിന് വന്നിട്ടാണല്ലോ.
ആ ആ ആ
ഞാൻ എന്നിട്ട് ഓരോ പ്രാവശ്യം ഈ കോഴി വാങ്ങുമ്പോ സൗബിക്ക ഇങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറയും, പാവം അതിന്റെ മുഖം ഇരിക്കണ നോക്ക് സൗബിക്ക. അപ്പൊ സൗബിക്ക പറയും കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ട് രണ്ട് ചിക്കൻ ബിരിയാണി മേടിച്ച് തിന്നാ തീരാ.
ഇവരൊരു ഫാമിലി ഫ്രണ്ട്സ് അങ്ങനത്തെയാണ് കേട്ടോ.
ആ
ഞാൻ വേറെ കുടുംബ, അതാണ്
അതെ,
അതെ അതെ
ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ അറിയാതെ പോയി.
അറിയാത്തത്.
അല്ല, നമുക്ക് സിനിമ പ്രൊമോഷൻ പോകുമ്പോ ലൈക്ക് ഒന്നിച്ച് ഇന്റർവ്യൂവിന് ഇരിക്കുന്ന പലരും അപ്പോഴായിരിക്കും കാണുന്നുണ്ടാവുക, കാരണം പല സ്ഥലത്ത് നടക്കുന്നതായിരിക്കുമല്ലോ.
അതെ, ഇതും കുറച്ച് ആ കുറച്ച് കഴിഞ്ഞല്ലോ അല്ലേ?
ആ പക്ഷെ നമുക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക്
കോമ്പിനേഷൻ ഉണ്ട്.
ആ
ഞാൻ പറഞ്ഞ
കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
പിന്നെ
ആ
ആ അതാ
സിനി-
ആ അതൊരു അടിപൊളി
കോമ്പിനേഷൻ എന്ന് പറയാൻ പറ്റില്ല,
ഉണ്ട്
അടിപൊളി കോമ്പിനേഷനാ.
പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇപ്പൊ നല്ല പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട് ഈ സിനിമയിൽ.
ഉണ്ട്.
ആക്ച്വലി പാട്ടിലേക്ക് വരുമ്പോ ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞൊരു ലെജൻഡ് ആണ് ഇതിന്റെ മ്യൂസിക് ചെയ്തേക്കുന്നത്. ഇപ്പൊ നമുക്ക് കുറച്ച് നാളായിട്ട് സിനിമയിൽ ചിലപ്പോൾ ഡി ഒ പി ആയിരിക്കാം, അല്ലെങ്കിൽ മ്യൂസിക് ആയിരിക്കാം, ഏതെങ്കിലും ഒരു ഭാഗം ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു വ്യക്തി വന്നിട്ട് അതിന്റെ കൈ ഒരു കാര്യം നമുക്ക് ഭയങ്കര കുറച്ച് നാളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞിട്ട് ആളുടെ മ്യൂസിക്കിലേക്ക് വരുമ്പോൾ നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള ഒരുപാട് പാട്ടുകളിൽ നമ്മൾ ഇപ്പോഴും നമ്മൾ കേൾക്കുന്ന പാട്ടുകളാണ്.
അതെ
നിങ്ങളെല്ലാവരും അങ്ങനെ കേൾക്കാറുണ്ട്? ലൈക്ക് ആളുടെ സ്പെഷ്യാലിറ്റി നല്ല അല്ലാതെ പഴയ നയൻറ്റീസ് പാട്ടുകൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്ന പാട്ട് ചേച്ചി?
എനിക്ക് തോന്നുന്നു എന്റെ പ്ലേലിസ്റ്റ് ഇപ്പോഴും നയൻറ്റീസിൽ തന്നെ സ്റ്റക്കാണ്, എന്റെ
അതെ,
അതെ
മുന്നോട്ട് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ലേറ്റസ്റ്റ്, അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ് സോങ്സ് ഒക്കെ ഞാൻ കൂടുതലും കേൾക്കുന്നത്, ടു ബി വെരി ഓണസ്റ്റ്, ഈ റീൽസ്, സത്യസന്ധമായിട്ട് പറയാം, ഈ റീൽസ് വരുമ്പോഴാണ് പല പാട്ടുകളും ഓ ഇങ്ങനെയൊക്കെ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ ആയിരിക്കും നമ്മൾ അത് പോയിട്ട് ഓ ഈ പാട്ട് കൊള്ളാം, കുറെ ഈ ട്രെൻഡിങ്ങിൽ വരുമ്പോഴാണ് നമ്മൾ പിന്നെ പോയിട്ട് അത് കേൾക്കുന്നത്. അതർവൈസ് പിന്നെ പുതിയ പാട്ടുകൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ റേഡിയോ. ഇപ്പൊ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ റേഡിയോ ആണ്. അപ്പൊ റേഡിയോ അങ്ങ് പ്ലേ ചെയ്തിടും, അതിൽ വരുമ്പോഴും കേൾക്കും. അല്ലാത്ത പക്ഷം ഇപ്പൊ ഞാനായിട്ട് എനിക്ക് പാട്ട് കേൾക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ പ്ലേ ചെയ്യുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് പെർസെന്റ് എന്റെ പ്ലേലിസ്റ്റ് ഇപ്പോഴും നയൻറ്റീസ് പ്ലേലിസ്റ്റ് ആണ്.
നയൻറ്റീസില് സൗഖ്യം പഴയ പാട്ടുകള്
എന്റെ എല്ലാം പഴയതെല്ലാം കേൾക്കാറുണ്ട്. പുതിയതിനെക്കാട്ടി കൂടുതൽ ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതൽ കേൾക്കുന്നത് പഴയതിന്.
പഴയ
പിന്നെ റേഡിയോ വെച്ച് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കാറിൽ.
പഴയത് അതെ,
അതാകുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത പല പല പാട്ടുകളും വന്നുകൊണ്ടിരിക്കും.
പല പല പാട്ടുകൾ
നമ്മൾ നമ്മളെന്താ പറയുക, സെർച്ച് ചെയ്ത് വെക്കണായിട്ട് മുമ്പ് നമ്മൾ അയ്യോ കുറച്ച് നാളായി ഈ പാട്ട് കേട്ടെന്ന് പറഞ്ഞാൽ
അതെ.
കേട്ടിട്ട്, അതെ
പാട്ട് കേട്ടിട്ട്
പിന്നെ ഈ റീൽസ് വന്നതിന് ശേഷം ചിലപ്പോ ഈ പണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ പാട്ടൊക്കെ
അതൊക്കെ
പാട്ടൊക്കെ ഇപ്പൊ അതെ
പിന്നെയും കേൾക്കും.
ഇപ്പൊ
സത്യം.
ട്രെൻഡിങ് ആണ്.
സത്യമായിട്ടും പൊങ്ങി വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ചില സമയത്ത് ഇപ്പൊ ഈ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന ഈ റാപ്പ് സോങ്സ് അങ്ങനത്തെ പാട്ടുകളൊക്കെ നമ്മള് അതാകെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളാകെ അത് യൂസ് ചെയ്യുന്നത് സ്റ്റോറിക്കൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാൻ വേണ്ടിയായിരിക്കും.
അല്ല, പക്ഷെ എല്ലാ കാലഘട്ടത്തിലെ സോങ്സിന് അതിൻ്റെതായിട്ടുള്ള
എല്ലാം നിൽക്കുന്നുണ്ട്
സോങ്സ് ഉണ്ട്, പക്ഷെ ഞാനത് യൂസ് ചെയ്യുന്ന
രസമുണ്ട്.
കുട്ടികൾക്ക്.
സ്റ്റോറിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇടാൻ വേണ്ടി. ആക്ച്വലി ഇത് ഭയങ്കര രസമാണ്, നമുക്കതിന്റെ റീൽസിൽ കേട്ടത് മാത്രമേ നമുക്ക് അറിയുള്ളൂ. അപ്പൊ ആ പാട്ടിന്റെ ഒരു മൂളിൽ അപ്പൊ ഞാൻ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യും, യൂട്യൂബിൽ എന്തോന്നാണ്
പിന്നെ ഇപ്പൊ അല്ലേ യൂട്യൂബില് ലിറിക്കൽ വീഡിയോ അങ്ങനത്തെ,
അതെ,
ലിറിക്കൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ
നമ്മുടെയൊക്കെ പണ്ട് നേരെ ചാനലിലോട്ട് മ്യൂസിക്
നേരെ ചാനലിലോട്ട് പോവില്ല.
പോവാ ചെയ്യണേ.
ചാനലിലോട്ട് വരിക.
എൻ്റെ മോനൊക്കെ ഇപ്പോഴും ഇപ്പൊ ഇറങ്ങുന്ന പാട്ടുകളല്ലേ ഈ
അതെ നമ്മള്
ഉം.
റോക്ക് അങ്ങനത്തെ ടൈപ്പുള്ള പാട്ടുകളാണ് കൂടുതലും വീട്ടിൽ പ്ലേ ചെയ്യുന്നത്.
ഉം.
അതെ,
അവർക്ക് അതാണ് കേൾക്കാൻ കൂടുതൽ താല്പര്യം. ആ പ്രായം അതാണ്,
അത് ശരി.
അതെ.
അതിലാണ് അവർ കൂടുതൽ.
പക്ഷെ എനിക്ക് തോന്നുന്നു അത് ജനറേഷന്റെ അല്ല, ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും
പ്രായം കഴിഞ്ഞ അതെ അതെ.
അതെ അതെ അതെ
ബാക്കിലോട്ട് പോകും. കാരണം ഞാൻ ഇപ്പോഴേ ആ സ്റ്റേജിലെത്തി, എനിക്ക് അറിയില്ല ഇപ്പൊ.
പിന്നെ ഇവര് ഇവര് ആ, കുട്ടികളൊക്കെ നമ്മുടെ പ്രായമാകുമ്പോ ഇത് അവർക്ക് കുറച്ച് ഓൾഡാവും. അപ്പൊ ആ
അതെ
അയ്യോ നിങ്ങളുടെ
സമയത്ത്
അതെ.
അയ്യോ നിങ്ങളുടെ പ്രായം എത്തണ്ട.
എന്തായിരിക്കും?
ഇപ്പൊ ഈവൻ ഞാനും ഇപ്പൊ പഴയ പാട്ടുകളായിട്ടോണ്ടിരിക്കും. നമുക്ക് ആ ഒരു ഒരു stage എത്തുമ്പോഴേക്കും നമ്മൾ വീണ്ടും ആ പഴയ പാട്ട്.
അതെ അതെ.
ഇപ്പൊ
നമുക്ക് ഭയങ്കര പ്രായമായിന്നല്ലേ കുട്ടി പറഞ്ഞു.
പിന്നെ ആ
അയ്യോ അങ്ങനെ അല്ല.
നിങ്ങളുടെ പ്രായം എത്തണ്ട, ഞാനും ഇപ്പൊ അതൊക്കെ കേൾക്കണത്.
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഭയങ്കര യങ് ആ തോന്നുന്നു അല്ലേ?
ആ ആ എനിക്ക് ഏജ് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഞാനതാ ഉദ്ദേശിച്ചത്.
I'm just nineteen
ഏ
okay, അപ്പൊ ഓക്കെ.
I'm just nineteen. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിങ്ങളുടെ പ്രായം എത്തണ്ടെന്ന്.
ഓ അങ്ങനെ അപ്പൊ അത് കണക്ട് ആവുകയാണെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ see it's not
ശരിയാ, കുഴപ്പമില്ല, മിണ്ടാണ്ടിരിക്കാം.
പിന്നെ ഔസേപ്പച്ചൻ സാറിന്റെ മ്യൂസിക് ഒക്കെ എപ്പോഴും എവർഗ്രീൻ ആണ്.
അതെ,
അതെ,
പണ്ടോട്ടെ നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇഷ്ടമുള്ള സോങ്സ് ആണല്ലോ.
മ്യൂസിക് ഡയറക്ടർ ആണല്ലോ.
എക്സാക്ട്.
പണ്ട് പാസാറിന്റെ പടങ്ങളിലുള്ള പാട്ടുകളിലും കുറേ പടങ്ങളുണ്ട്, നമ്മളിപ്പോഴും അത്
പക്ഷേ അതെ,
അതെ,
കേൾക്കാറുണ്ട്.
പക്ഷെ ആ വാട്ട് എനിക്ക് ഇതില് അദ്ദേഹത്തിന് ഒരു ഡിഫറൻസ് തോന്നിയ വെച്ചാൽ ആ പഴയ ശൈലിയിലല്ല മ്യൂസിക്.
അതെ അതെ, പുതിയ
ഇപ്പോഴത്തെ നമ്മൾ ട്രാക്ക് എങ്ങനെയാണോ അതേ മീറ്റർ പിടിച്ചിട്ടാണ് മ്യൂസിക് വന്നത്. നല്ല രണ്ട് പാട്ടുകളുണ്ട്.
ഉം.
മൊത്തം എത്ര പാട്ടുണ്ട് ഈ സിനിമയിൽ ശരിക്കും?
നാല് പാട്ടുണ്ട്, മൂന്നോ നാലോ പാട്ടുണ്ട് ഇപ്പം പാട്ടുകളുണ്ട്.
മൂന്നോ നാലോ പാട്ടുണ്ട് ഷൂട്ട് ചെയ്യാത്ത.
ഇപ്പൊ സുഷിനൊരു സോങ് പാടിയിട്ടുണ്ട്.
ഓക്കെ, ഇതിനകത്ത് മച്ചാൻ മച്ചാനാണ് സബിക, മച്ചാന്റെ മാലാഖയാണ് ചേച്ചി.
ഉം.
പക്ഷെ മച്ചാൻ എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ വിളിക്കുന്ന കൊച്ചി മച്ചാനല്ല.
അല്ല, എന്നാലും ഒരു റെഫർ ചെയ്യുന്ന ആ കൊച്ചിയല്ല കൊച്ചിയല്ല ആ അത് പറഞ്ഞപ്പോഴാണ് ഇത് ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ എവിടെ?
ആ
കൊച്ചി തന്നെയാണോ? കാരണം നല്ല നാട്ടിൻപുറം ടേസ്റ്റ് ഉണ്ട്.
ഇല്ല, നമ്മൾ ഇവിടെ തന്നെ ആ, ആലുവ കഴിഞ്ഞിട്ടുള്ളൂ, മാള,
ആ,
പിന്നെ ആ
ആ ആ സ്ഥലങ്ങളിലാണ്.
അങ്കമാലി
അങ്കമാലി.
അങ്കമാലി കഴിഞ്ഞിട്ട്
ആ ഒരു സൈഡ്
ശരിക്കും നമ്മൾ കഥ കേട്ടപ്പോ ഞങ്ങളൊക്കെ വിചാരിച്ചു വേറെ എവിടെയെങ്കിലും പാലക്കാട്.
പാലക്കാട് അങ്ങനെ ഇവിടെ പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല,
പക്ഷെ നമ്മുടെ ഇവിടെ തന്നെ ചുറ്റിന് തന്നെ നല്ല ഭംഗിയുള്ള.
ആണല്ലേ? എനിക്ക് നമ്മൾ കാണാഞ്ഞിട്ടായിരിക്കും പലതും
ഭംഗിയുള്ള സ്ഥലം.
അതെ,
നമ്മൾ ആ വഴി പോവാത്തതുകൊണ്ടാ, കൂടുതലും ട്രാവൽ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ
നമ്മൾ കാണാതെ, കാരണം പോവാത്തോണ്ടായിരിക്കും.
കുറച്ച് ഉള്ളിലേക്കാണ്, നല്ല ഉള്ളിലേക്കാണ്.
അകത്തുള്ള പാടം എല്ലാം ഉണ്ട് അവിടെ.
എല്ലാം ഉം.
അതെ
നല്ല കടകളും കുഞ്ഞു കുഞ്ഞി
ആ,
കുഞ്ഞു കുഞ്ഞ്
നല്ല
കുഞ്ഞു കുഞ്ഞു കട
നല്ല ഭക്ഷണം കിട്ടണ
രാവിലെ കിട്ടുന്ന ഭക്ഷണം കിട്ടുന്ന
ഭക്ഷണം.
കടകളും.
നല്ല ചൂട് സാമ്പാറും ഇഡ്ഡലി
ആക്ച്വലി നല്ല നാടൻ ഭക്ഷണം. ഓ അത് പറഞ്ഞപ്പോ എന്താ എനർജി അല്ലേ?
അതെ, സൗബിക്ക് നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന എനിക്കറിയാം. ഞാൻ കണ്ടിട്ടില്ല ഭീഷ്മപുരത്തിന്റെ സെറ്റിലൊക്കെ ഒത്തിരി ഭക്ഷണം എല്ലാവർക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം.
എല്ലാ സെറ്റിലും ആ സ്ഥലത്ത് നമ്മളിപ്പോ ഏത് ലൊക്കേഷനിലാണ് ഷൂട്ട് അവിടെ ഒന്ന് തപ്പിപ്പിടിച്ച് അവിടുത്തെ അത് ചിലർ പോയി കഴിച്ചാലല്ലേ മനസ്സിലാവും.
അതെ അതെ
ഞാൻ ഫസ്റ്റ് തന്നെ പോയി എല്ലാം ട്രൈ ചെയ്യും, എന്നിട്ട് അവിടുന്ന് ബെസ്റ്റ് ഉള്ളത് നോക്കിയിട്ട് സെറ്റിലോട്ട് കൊണ്ടുവരും.
ഉം. ഉം. ഉം.
അതെ. കഴിഞ്ഞ ദിവസം ഞാൻ മുമ്പത്തെ ഒരു ഇന്റർവ്യൂവിൽ വിനീത് ശ്രീനിവാസ് വിനീതൻ ഇന്റർവ്യൂ ചെയ്ത് പറഞ്ഞു, ഞാൻ സിനിമയല്ലായിരുന്നെങ്കിൽ നല്ലൊരു ഫുഡ് ബ്ലോഗർ ആയേനെ, ഹലോ ഗായ്സ് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയേനെ. സൗബിക്കൊക്കെ അങ്ങനെ ചാൻസ് ഉണ്ടോ? കാരണം അത്രയും ഭക്ഷണം പ്രിയനായതുകൊണ്ട്.
ഞാൻ ഞാൻ കൊതിയനാണ്, കാരണം ഭയങ്കരമായിട്ട് കഴിക്കൂല.
എനിക്കൊന്ന് സൗമിക കഴിക്കണത് കുറവാ, പക്ഷെ
ആ
ആ, എല്ലാവർക്കും മേടിച്ചു കൊടുക്കുന്നത്
എല്ലാവർക്കും മേടിച്ചു കൊടുക്കാനാ ഇഷ്ടം. അത്
അതൊരു
ആ കിട്ടും.
ചിലർക്കത് അല്ലല്ല, അത് ചിലർക്ക് ചിലര്
പുതിയ തരം
എനിക്ക് കഴിക്കുന്നതാണ് ഞാൻ നല്ല ടേസ്റ്റ് അത് കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം.
ഭക്ഷണം ആ
ഈവനിങ് ആണെങ്കിൽ
ബ്ലോഗർ ആവില്ലായിരുന്നു. അത്
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഭയങ്കര ഈ ഭ- ഭയങ്കര ആള് ഭയങ്കര സട്ടിലാണ്.
ഓക്കെ.
നല്ലൊരു നാടൻ കടയൊക്കെ ഇട്ട്
ആ അത് വേണമെങ്കി, അതെ
അതന്നെ, അത് വേണം ചെയ്യും.
ഏ നല്ല
അത് വേണമെങ്കി.
അല്ലെങ്കിൽ നല്ല കട ഉണ്ടെങ്കിൽ അവിടുത്തെ ജോലിക്കാരനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടു കൊടുക്കാം.
നല്ല
ജോലിക്കാരനെ ജോലിക്കാരനെ പണി ഇതിങ്ങനെ ആൾക്കാർ ഭക്ഷണം കഴിയുന്ന കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത് കാണാനും അവർ വാങ്ങിച്ചു കൊടുക്കാനും.
ആ, ഉം.
പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തത് നമുക്ക് മനസ്സിലാവുമല്ലോ, അത് ഭയങ്കര വ്യത്യാസമുള്ള ഒരു ഭക്ഷണമാണ്. അപ്പൊ അറിയാത്തവർക്ക് അത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ടേസ്റ്റിന്റെ ഒരു അനുഭവം മൊത്തമാണ്. അപ്പൊ ആ ശരിയാണെന്ന് അത് ഭയങ്കര സന്തോഷമാണ്.
അതെ, സൗബിക വാങ്ങിച്ചതിൽ നിങ്ങൾക്ക് ഈ സെറ്റിൽ കഴിച്ചാൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു ഭക്ഷണം
അതാണ് കൂടുതലും പിടിക്കാറ്.
ഇഡലി സാമ്പാറും.
എന്താ?
ഉം, ആ, അവിടെ ഒരു കുഞ്ഞു കട ഉണ്ടായിരുന്നേ, ഒരു ചെറിയ കട.
ഇഷ്ടംപോലെ ഉണ്ട്.
അവിടെ നല്ല ചൂട് രാവിലെ നല്ല നല്ല ചട്നിയും ആ, പിന്നെ വടയും
നല്ല ചട്നി വേണം.
ഭർത്താവ് എനിക്ക് വായില് വെള്ളം.
ആ വട ഭയങ്കര
ഞാനിത് കഴിച്ചില്ല.
ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള വട. അത് രാവിലെ തന്നെ ഷൂട്ടിങ്ങിന്, രാവിലെ ഷൂട്ടിങ്ങിന് നമ്മൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങി അവിടെ നിന്ന് കഴിച്ച് ഇവർക്കും കൂടി.
ആ
അപ്പോൾ ഞാൻ പറയും കഴിക്കില്ല, ഇപ്പൊ വരുന്നുണ്ട്.
വാങ്ങിച്ചോണ്ട് വരും.
നല്ല ചൂട് വടയും പിന്നെ അതിന്റെ ചട്നി ആണെങ്കിൽ വൈറ്റ് ചട്നി ഇല്ലേ, നല്ല സ്പൈസി ആയിട്ടുള്ള ഓണ മറ്റേ കലക്കന ഉച്ചക്കൊക്കെ
ഭയങ്കര ടേസ്റ്റാ നമ്മൾ ആ ഭയങ്കര ടേസ്റ്റാ, ചൂടോടെ കൊണ്ടുവരും. ആ
ചേച്ചിക്കൊന്നും കിട്ടിയിട്ടില്ലേ? എന്താ കിട്ടിയെന്ന് പറ.
എനിക്കിതല്ല, എനിക്ക് കൂടുതലും ഡിന്നർ ആയിരുന്നു.
ഓ
ഞങ്ങൾക്ക് കുറച്ച് വൈകുന്നേരങ്ങളിലാണ്
അതുകൊണ്ട്
ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ഒരു ചാൻസ് എനിക്ക് അങ്ങനെ അധികം ഇല്ലായിരുന്നു.
ഇല്ലില്ല.
ഡിന്നർ ആയിരുന്നു.
ഈവനിങ്
എന്താ കഴിച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ എന്നൊരു സാധനം എന്താ?
അങ്ങനെയില്ല, ഒരു ദിവസം നമ്മൾ കൊറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
കുറേ സാധനം കൊണ്ടുവന്നു.
വീട്ടില് ഷൂട്ട് ചെയ്ത ദിവസം കൊറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ വീട്ടുകാരും അവിടുത്തെ ആ നമ്മുടെ കോഴിയുള്ള വീട്ടിൽ അവരെന്നെ ഞങ്ങൾക്ക് അവരെ കൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് കുക്ക് ചെയ്യിച്ചു.
ആ അവിടെ അവര്
ആ വീട്ടിലെ കോഴി അല്ല
പുട്ടും, അതെ അതെ, ആ വീട്ടിലെ
ആ വീട്ടിലെ
ആണോ?
കോഴീനെ കോഴീനൊന്നും ചെയ്തിട്ടില്ല.
പക്ഷെ കോഴി is traumatised for life. ഇനി ചെയ്യാനൊന്നുമില്ല,
അതെ, അത് അതത്രേ ഉള്ളൂ.
അല്ല, അവര്
പാവം.
ഇനി കോഴിക്കൊക്കെ ചത്താ മതി എന്നുള്ള
വേറെ കുറെ ഉണ്ടായിരുന്നു.
അതെ സത്യം.
അവസ്ഥ.
ആ അവസ്ഥയിൽ കോഴീനെ വിട്ടിട്ടുണ്ട്. പക്ഷെ ആ വീട്ടുകാർക്ക് ആ ദേഷ്യം നമ്മൾക്ക് ഉണ്ടായില്ല. അപ്പൊ തന്നെ പുട്ടും മീൻകറിയും ഇല്ലേ, പുട്ടും മീൻകറിയും അവിടെ തന്നെ അവ- അവരോട് ചോദിച്ച് മേടിച്ച്,
ആ അവിടുന്ന് തന്നെ കുക്ക് ചെയ്ത് തന്നവര്. ഞാൻ പുട്ടും കൂടി ഉണ്ടെങ്കിൽ പുട്ടും കൂടി ഉണ്ടെങ്കിൽ രസമായിരിക്കും ഈ മീൻ കറി.
അവരോട് ചോദിച്ചു, ആ, അവിടെ ഷൂട്ട് ചെയ്യുന്നത് എന്ത് അത് അടുപ്പത്ത് പുക വരുന്നുണ്ടല്ലോ, എന്താ വെച്ചേക്കണെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു മീൻകറിയാണ്.
അവര് നല്ല ആറ്റിറ്റ്യൂഡ് ആയിരുന്നോ ശരിക്കും?
അപ്പൊ തന്നെ ആ ന- നല്ല ആൾക്കാര്. അപ്പൊ തന്നെ ആ, ചോദിച്ചു ഇനി ഇച്ചിരി മീൻകറി, മീൻകറിയുടെ കൂടെ എന്താന്ന് ചോദിച്ചു അവര്. അപ്പൊ പറഞ്ഞു പുട്ടുണ്ടാക്കി തരട്ടെ, ആ ചൂടോടെ പുട്ടുണ്ടാക്കി തന്നു. എന്നിട്ട് അപ്പൊ തന്നെ അവരെ കൊണ്ട് പുട്ടുണ്ടാക്കിച്ച് പുട്ടും മീൻകറി.
ആ, അതുകൊണ്ട് ഞങ്ങൾക്ക് അഭിനയം മാത്രമല്ല, വരാൻ സെറ്റിൽ വരാൻ ഭയങ്കര ഇഷ്ടാ.
അത് ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
എല്ലാം വാങ്ങിച്ചു മൂടനുസരിച്ചാ.
അവരാലോചിക്കുന്നുണ്ടാവും ഇപ്പൊ വരും വല്ല ഉണ്ടാക്കി വെക്കാന്നൊക്കെ.
ഡേറ്റ് തരുമ്പോ സൗബിൻ ചേട്ടനുണ്ടോ, കോമ്പിനേഷൻ ഉണ്ടോ?
ഞാൻ ആ ഞാൻ രാവിലെ വരുമ്പോ തന്നെ സൗമിക്ക വന്നില്ലേ? അങ്ങനെ.
അത് ചോദിക്കാൻ വരുന്നത് ഇപ്പൊ നിങ്ങളുടെയൊക്കെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള മാലാഖ ആരായിരിക്കും നിങ്ങൾ പറയുകയാണെങ്കിൽ?
അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഓരോരുത്തരാവും.
മച്ചാനെ മാലാഖ എന്നുള്ള ടൈറ്റിൽ പറഞ്ഞോണ്ട് ചോദിച്ചാൽ നിങ്ങളുടെയൊക്കെ ലൈഫിൽ പറയുകയാണെങ്കിൽ മാലാഖ
ആ, അങ്ങനെയല്ല, അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചല്ലേ. സെറ്റില് സൗബിക്കായിരുന്നു നമ്മൾ മാലാക, നല്ല ഭക്ഷണം തരുന്നുണ്ട്.
അതെ, ഒരു സംശയമില്ല.
ആ, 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 അതെ അതെ.
യുനാനിമസ്ലി എല്ലാരും പറയാതെ.
ആരും അതിന് എതിരഭിപ്രായം ഒന്നും ഇല്ലെന്നൊക്കെ.
ഏയ്
ഏയ് ആ കിരീടം പുള്ളിക്ക് മാത്രം.
ഭക്ഷണം
എനിക്ക് മനസ്സിൽ മറ്റൊരു സാധനം ചിറകൊക്കെ
രണ്ട് ചിറകുണ്ട്,
ഇങ്ങനെയൊക്കെ
ചെ- ചിറകും കയ്യില് രണ്ട് പ്ലേറ്റ്, ഒരു പ്ലേറ്റിൽ ഇഡലി, ഒരു പ്ലേറ്റിൽ പൊറോട്ട.
ഏതാ വേണ്ടതൊക്കെ ഇഡലി വേണോ?
ഇടയ്ക്കിടയ്ക്ക് ജ്യൂസും.
ചേച്ചി ആക്ച്വലി ഞങ്ങൾ ഫ്ലവേഴ്സിന്റെ സ്മാർട്ട് ഷോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഉം വന്നിട്ടുണ്ടായിരുന്നു സ്മാർട്ട് ഷോയ്ക്ക്.
വന്നിട്ടുണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ലൈക്ക് ആ കാരണം അവിടെ കുറെ ഗെയിംസും പരിപാടിയും ഓട്ടം ചാട്ടം അങ്ങനെ ഭയങ്കര ഇതായിരുന്നു.
അതെനിക്ക് ഓട്ടം ചാട്ടം, ഞങ്ങൾ പ്രൊമോഷന് വേണ്ടി വന്നതാണ്. ഓട്ടം ചാട്ടത്തിനുള്ള പരിപാടിയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു.
ഗെയിം പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല നിങ്ങളപ്പോ?
ആ ചെയ്തു ചെയ്തു ബോബൻ ചേട്ടനെ കൊണ്ട് ഓടിപ്പിച്ചു.
പാർട്ടിസിപ്പേറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലേ?
അതാണ് ഞാൻ കണ്ടത്. ബോബ ചേട്ടൻ്റെ ഒരു പാസിംഗ് ഉണ്ടായിരുന്നു ടി വിയില്, അത് അതിന്റെ ആയിരുന്നല്ലോ ഫ്ലവേഴ്സ്.
അതാ അതായിരിക്കും അതായിരിക്കും.
അതെ,
ഓക്കെ, ബോബൻ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം എനിക്ക് ചേച്ചി മുൻപ് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ സൗബിക്ക് ആദ്യമായിട്ടായിരിക്കില്ലേ വർക്ക്
ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, എനിക്ക് നേരത്തെ പരിചയമുണ്ട്, നമ്മൾ പരസ്പരം അറിയാം, വർക്ക് ചെയ്തിട്ടുള്ള കൂടെ.
ചെയ്യുന്നത്? എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ ഇതിലാണെങ്കിൽ നമുക്കൊരു ഡയറക്ടർ എന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു എല്ലാവരും ഒരു ഫാമിലിയെ പോലെ ആയിരുന്നു. ബോബേട്ടൻ പറഞ്ഞു തരുന്ന കഥ എങ്ങനെ ചെയ്യേണ്ടത്, കാരണം സ്റ്റോറി പറയാൻ വേണ്ടി വന്നപ്പോൾ തന്നെ റൈറ്റർ പറയുന്നുണ്ട് ഇപ്പോഴും ബോബേട്ടൻ്റെ കണ്ണുകളിലൂടെ അറിയാൻ പറ്റുമായിരുന്നു അതിൻ്റെ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ എന്താ പറയാ, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഇനിയും വർക്ക് ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള ഒരു ഡയറക്ടറും കൂടിയാണ്.
ആ, അദ്ദേഹം കുറച്ച് നാളായിട്ട് അഭിനയമായിരുന്നു എന്നല്ലേ,
ഉം.
അതെ
കുറച്ച് നാളായിട്ട്
അതെ.
അതെ,
കൂടുതൽ. അപ്പോ ഇവിടെ വിനീതേട്ടൻ കുറച്ചോളം പറയുന്നുണ്ടായിരുന്നു, ഇയാൾ അഭിനയിച്ചു തുടങ്ങിയ നമ്മുടെ പണി പോകുന്നു.
ആ പുള്ളി നല്ല ആക്ടറാ,
നല്ല ആക്ടർ.
ആ
പൊതുവെ നല്ല directors are basically good actors.
നല്ല ആക്ടറാ.
നമ്മളിപ്പോ ആരെടുക്കുകയാണെങ്കിലും അവർ അഭിനയിപ്പിക്കാൻ അറിയാവുന്നവർ നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
സൗബിക്ക
ആ സി
ആ
ആ അടിപൊളി മേക്കർ അല്ലേ?
അങ്ങനെ ഒന്നുമില്ല.
സോ അങ്ങനെ മേക്കിങ്ങിലുള്ളവർക്ക്
നമുക്ക് പഴയ വെച്ച് നോക്കുമ്പോൾ ഫാസാണ് വെച്ച് തുടങ്ങിയാൽ തന്നെ എല്ലാവരും ഉണ്ടല്ലോ,
അതെ,
അതാ.
എല്ലാവരും അതിൽ പെടുന്ന ആൾക്കാരാണ്. മിക്ക കുറെ പേർക്ക് അറിയാൻ തോന്നുന്നു.
അപ്പോ
എനിക്ക് തോന്നുന്നു അങ്ങനെ വർക്ക് ചെയ്യുമ്പോണ്ടല്ലോ നമുക്കും ഭയങ്കര ഗുണമാണ്.
ആ
കാരണം നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ ഇവര് കൂടെ നിൽക്കുന്ന ഒരു കോ ആക്ടർ എന്നുള്ള രീതിയിലല്ലാതെ ഒരു മേക്കർ എന്നുള്ള രീതിയിൽ നമ്മുടെ പെർഫോമൻസിനെ അനലൈസ് ചെയ്യും. അപ്പോൾ ഒരു ഷോട്ടിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൊരു ഷോട്ടുണ്ട്.
ഓക്കെ, ഞാൻ ഇപ്പൊ പറയല്ലേ.
അപ്പൊ ഒരു കോമ്പിനേഷൻ ഇല്ല, കഥ കഥയൊന്നുമല്ല, ആ കോമ്പിനേഷൻ.
കുടുംബചിത്രമല്ലേ, ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവും.
അപ്പൊ അതില് നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള എക്സ് അത് നല്ലായിരുന്നു കേട്ടോ, അത് ഒന്നും കൂടെ ഇട്ടോ നല്ലതാ. അപ്പൊ പുള്ളി അഭിനയിക്കുമ്പോഴും കൂടെ നിൽക്കുന്നവരുടെ പെർഫോമൻസ് അനലൈസ് ചെയ്യുന്നുണ്ട്.
അതെ
അതെനിക്ക് പൊതുവെ മേക്കേഴ്സിൽ കണ്ടിട്ടുള്ളൊരു
നമുക്കത് തിരിച്ചറിയാം, നമ്മൾ വിചാരിക്കാത്തൊരു എക്സ്പ്രഷൻ നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്നതുകൊണ്ട് അതിനൊരു ഇമോഷണൽ ആണെന്നുണ്ടെങ്കിൽ അത് കൊള്ളുന്നുണ്ട്.
അതെ.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്.
ചേച്ചി എങ്ങനെയായിരുന്നു?
ഞാൻ എനിക്ക് മോഹൻ ചേട്ടനെ നേരത്തെ പരിചയം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പടത്തിലാണ് ആദ്യമായിട്ട് നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത്. നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, വളരെ കാഷ്വൽ ആയിട്ട്. പക്ഷെ സെറ്റില് ആള് ഭയങ്കര, നമുക്ക് ഭയങ്കര കംഫർട്ടാണ് വർക്ക് ചെയ്യാനായിട്ട്. അത് കുറെ നാളായിട്ട് പരിചയമുള്ള ആളെ പോലെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അത്രയും ആ ഒരു ടെൻഷനും ഇല്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട്.
ടെൻഷൻ ഇല്ല.
പിന്നെ പൊതുവെ എനിക്ക് ആളൊരു ശാന്ത സ്വഭാവക്കാരനാണ്. അപ്പൊ എന്തെങ്കിലും
എന്തെങ്കിലുമൊക്കെ ഒരു ലൈറ്റ് ആയിട്ട് വന്നാലും ഷൂട്ട് ചെറുതായ രീതിയിൽ മുടങ്ങാൻ പോയാൽ പോലും പുള്ളി കുഴപ്പമൊന്നുമില്ല.
ആളങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് കാണാറില്ല, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു ഇതുമില്ല.
അയ്യോ ടെൻഷൻ അടിച്ച പോലെ.
ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു
എപ്പോഴും ചിരിച്ച് ഹാപ്പി ആയിട്ട്.
എനിക്ക് ആളുകൾ ഡീൽ ചെയ്യാൻ അത്യാവശ്യം നല്ലൊരു
എന്നിട്ട്
കറക്റ്റ് ആയിട്ട് ഡീൽ ചെയ്യാൻ, കറക്റ്റ് മീറ്ററിൽ ഡീൽ ചെയ്യാൻ അറിയാവുന്നതാണ്.
ഉണ്ട്.
അതെ. അപ്പോ എന്തായാലും സിനിമ ഈ അടുത്ത് തന്നെ റിലീസ് ആവാൻ പോവാണ്. നിങ്ങളെല്ലാവരുടെയും ഒരു നല്ലൊരു എഫേർട്ട് ഇതിലുണ്ട്. ആൻഡ് അതിന്റെ റിസൾട്ട് തിയേറ്ററിലും സ്ക്രീനിലും ബ്ലോക്ക് ബസ്റ്ററൊക്കെ കാണിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
Thank you,
thank you, thank you
Thank you.
thank you.
sir.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.